നമസ്കാരം. ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് മടങ്ങുന്ന സമയത്തൊക്കെ തന്നെ അവരെ വളരെ ഗുരുതരമായ രീതിയിൽ ബാധിച്ചിരുന്ന ഒന്നാണ് അവരുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങൾ. നേരത്തെ നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് സ്ത്രീകൾക്ക് 40 ഗ്രാം വരുന്ന സ്വർണ്ണാഭരണങ്ങളും പുരുഷന്മാർക്ക് 20 ഗ്രാമുള്ള സ്വർണ്ണാഭരണങ്ങളും മാത്രമേ കൊണ്ടുവരാൻ കഴിയുമായിരുന്നുള്ളൂ. ഇത് പലപ്പോഴും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കാരണം 2016-ലാണ് ഇത് സംബന്ധിച്ച ചട്ടം നിലവിൽ വന്നത്. അന്ന് ഒരു പവന് 2500 രൂപ മാത്രമായിരുന്നു വില. എന്നാൽ ഇന്നിപ്പോൾ ഒരു പവൻ്റെ വില 1 ലക്ഷം രൂപയൊക്കെ എന്നോ കടന്നുപോയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് ഇളവുകൾ അനുവദിക്കണമെന്നുള്ള കാര്യം ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസി സംഘടനകൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും അതിനൊക്കെ ഫലം കണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. NK Premachandran MP-യും ഇത് സംബന്ധിച്ച് നേരത്തെ ചില നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. കാരണം മലയാളികളാണ് ഏറ്റവും അധികം ഒരുപക്ഷെ പ്രവാസ ജീവിതം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങുന്ന ആളുകളിൽ പ്രധാനപ്പെട്ടവർ. അവരൊക്കെ തന്നെ ഈ ഒരു ദുരിതം അനുഭവിക്കുന്നത് കൊണ്ട് NK Premachandran MP-യും കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യത്തിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഇത്തവണത്തെ നമ്മുടെ കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി nirmala sitaraman ഇക്കാര്യത്തിൽ വളരെ ഇളവുകൾ അനുവദിച്ചിരിക്കുകയാണ്. അതായത് ഇത് സംബന്ധിച്ച കർശനമായ നിയമങ്ങളിൽ ലഘൂകരണം നടത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർക്ക് നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ 40 ഗ്രാം സ്വർണ്ണം സ്ത്രീകൾക്കും 20 ഗ്രാം സ്വർണം പുരുഷന്മാർക്കും ധരിക്കാം. പക്ഷേ ഇത് സംബന്ധിച്ച മൂല്യപരിധിക്ക് പകരം ഭാരപരിധിയാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. നേരത്തെ സ്ത്രീകൾക്ക് 40 ഗ്രാമിന് നിശ്ചയിച്ചിരുന്ന തുക 1 ലക്ഷം രൂപയാണ്, പുരുഷന്മാർക്കാകട്ടെ 50,000 രൂപയും. ഏതായാലും ഇപ്പോൾ അതിന് വലിയ തോതിലുള്ള ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഇന്ന് 40 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 1 ലക്ഷമോ അല്ലെങ്കിൽ 20 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 50,000-മോ അല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൂല്യപരിധിക്ക് പകരം ഭാരപരിധിയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 40 ഗ്രാം വരെ സ്ത്രീകൾക്ക് കൊണ്ടുവരാം, 20 ഗ്രാം വരെ പുരുഷന്മാർക്ക് കൊണ്ടുവരാം. ഇതിൻ്റെ വില ബാധകമല്ല. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇരിക്കുന്നത്. നേരത്തെ ഇതിൻ്റെ വില വളരെ പ്രധാനമായിരുന്നു. 1 ലക്ഷം രൂപ സ്ത്രീകൾക്ക് 40 ഗ്രാം കൊണ്ടുവരുവാണെങ്കിൽ പോലും അതിൻ്റെ പരിധി 1 ലക്ഷം രൂപയും പുരുഷന്മാർക്ക് 20 ഗ്രാം ആണെങ്കിൽ പോലും അതിൻ്റെ പരിധി 50,000 രൂപയുമായിരുന്നു. അത് പവന് 2500 രൂപ ഉണ്ടായിരുന്ന കാലത്ത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ളത് നാളുകളിൽ അത് വളരെയേറെ ഗുണകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ മറ്റൊരു ഇളവ് കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ഏതാണ്ട് 75,000 രൂപ വരെ വിലയുള്ള സാധനങ്ങൾ കൂടി വാങ്ങിക്കൊണ്ടുവരാനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ ബജറ്റിൽ വെച്ചിട്ടുണ്ട്. കാരണം വിദേശ രാജ്യത്ത് ജോലി നോക്കിയിട്ടാണെങ്കിലും അതിൽ വിദേശ സന്ദർശനം നടത്തിയിട്ടാണെങ്കിലും ഒക്കെ മടങ്ങി വരുന്നവരൊക്കെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ കയറി സാധനം വാങ്ങാറുള്ളതാണ്. പക്ഷേ അതും കൊണ്ട് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കസ്റ്റംസ് അധികൃതർ അവരെ പിഴിയുന്നു എന്നുള്ള വളരെ രൂക്ഷമായ ആരോപണം നേരത്തെയും ഉയർന്നിട്ടുണ്ടായിരുന്നതാണ്. ഏതായാലും ഇപ്പോൾ അതിനൊരു പരിധി വന്നിരിക്കുന്നു. 75,000 രൂപ വരെ വിലയുള്ള സാധനങ്ങൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് വാങ്ങി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം.
ഇതും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കാൻ. നേരത്തെ പറഞ്ഞ സ്വർണ്ണാഭരണങ്ങളുടെ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെയൊക്കെ തന്നെ മൂല്യം വെച്ച് നോക്കുമ്പോൾ അവർക്ക് അധിക നികുതി അടയ്ക്കാതെ അല്ലെങ്കിൽ കസ്റ്റംസിന് ഒരുപാട് പിഴ ചുമത്താതെ തന്നെ അവർക്ക് നാട്ടിലേക്ക് മടങ്ങാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നിലവിലെ കസ്റ്റംസ് തീരുവ ഇളവിൻ്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ അവർ ഒരു വർഷത്തിലധികമെങ്കിലും വിദേശ രാജ്യത്ത് താമസിക്കുന്നവർ ആയിരിക്കണം. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഭാഗമായി ദിവസവും ആളുകൾ അങ്ങോട്ട് പോയി കുറഞ്ഞ വിലയ്ക്ക് സ്വർണ്ണം വാങ്ങുകയും തിരികെ ഇവിടെ എത്തിച്ച് വലിയ തോതിൽ വിൽപ്പന നടത്തുകയും ചെയ്യും. അതുപോലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലൊക്കെ തന്നെ കയറി ഷോപ്പിംഗ് നടത്തി ഈ ആനുകൂല്യം പറ്റി പുറത്തിറങ്ങി അതെല്ലാം ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഇവയെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് വളരെ സമഗ്രമായൊരു നിയമനിർമ്മാണം കേന്ദ്രമന്ത്രി nirmala sitaraman ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിനുമൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ഇളവുകൾ ഇനിയും വേണ്ടി വന്നേക്കും എന്നാണ് മന്ത്രി പറഞ്ഞത്. നമുക്കറിയാം, നേരത്തെയൊക്കെ തന്നെ കസ്റ്റംസ് ജീവനക്കാരെക്കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അഴിമതി കഥകൾ ഒരുപാട് പുറത്തു വന്നിരുന്നു. കസ്റ്റംസിലെ പല ഉദ്യോഗസ്ഥന്മാരും വിദേശത്ത് നിന്ന് ആളുകളിൽ നിന്ന് ഒരുപാട് പണം ഈടാക്കുന്നുവെന്നും കൈക്കൂലി വാങ്ങുന്നുവെന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിന്നിരുന്നു. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ ഒരുപക്ഷെ ഇന്ന് മാറിയ ഒരു ലോകക്രമത്തിൽ ഇവയെല്ലാം തന്നെ ഒരു വിശാലമായ രീതിയിൽ നോക്കി കാണണം എന്നുള്ള ഒരു രീതിയിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ മന്ത്രി nirmala sitaraman ഇത്തരത്തിലുള്ള വലിയൊരു മാറ്റത്തിന് വഴിവെച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഈ പുതിയ നിയമപ്രകാരം ആഭരണങ്ങൾ എന്നത് ഒരു വ്യക്തി സാധാരണയായി ധരിക്കുന്ന സ്വർണം, വെള്ളി, പ്ലാറ്റിനം അല്ലെങ്കിൽ മറ്റ് വിലയേറിയ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഒരു പ്രവാസിക്ക് നിലവിലുള്ള സ്വർണത്തിൻ്റെ വിപണി നിരക്ക് കണക്കാക്കാതെ തന്നെ പുരുഷന്മാർക്ക് 20 ഗ്രാം, സ്ത്രീകൾക്ക് 40 ഗ്രാം സ്വർണം അതിൻ്റെ വില കണക്കാക്കാതെ തന്നെ ഇവിടെ കൊണ്ടുവരാം എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഒരു നിർദ്ദേശമായിട്ട് വേണം നമ്മൾ കണക്കാക്കേണ്ടത്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിലെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാരണം അവിടെ വരുന്ന ആളുകൾ ഈ വിമാനത്താവളങ്ങളിൽ വെച്ച് കസ്റ്റംസ് ജീവനക്കാരുമായി വാക്കേറ്റം ഉണ്ടാവുകയും അങ്ങനെ തർക്കത്തിലേർപ്പെടുകയും പിന്നെ അവർ പരാതിപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി ഏതായാലും അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്ര ബജറ്റിൽ ഒരുപക്ഷെ പ്രവാസികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നായി നമുക്ക് ഈ ഒരു നയ രൂപീകരണത്തെ കണക്കാക്കാം. കേന്ദ്രമന്ത്രി nirmala sitaraman ബജറ്റിൽ അവതരിപ്പിച്ച ഈ ഒരു നിർദ്ദേശത്തിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപക്ഷെ പുറത്തു വന്നിരുന്നില്ല എങ്കിൽ പോലും ഇന്ന് എല്ലാവരും തന്നെ വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആഹ്ലാദം പകരുന്ന ഒരു അനുഭവം തന്നെയായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ദീർഘകാലമായി അവർ ഇക്കാര്യം പലതവണയായി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനെല്ലാം തന്നെ അനുകൂലമായ ഒരു നിലപാടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.